നമസ്കാരം, ജാഗ്രത ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂർ പട്ടിത്താനം മണർകാട് ബൈപ്പാസിലെ സോളാർ ലൈറ്റുകൾ അപകടാവസ്ഥയിൽ. ലൈറ്റുകൾ സ്ഥാപിച്ച് ഒരു മാസത്തോളം പിന്നിടുമ്പോൾ ഇവയിൽ പലതും പല വശങ്ങളിലേക്കായി ചരിഞ്ഞു തുടങ്ങി. തൂണുകൾ വേണ്ടവിധം നിലത്ത് ഉറപ്പിക്കാത്തതാണ് ലൈറ്റുകൾ ചരിയാൻ കാരണമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. 1 കോടി രൂപയോളം മുടക്കിയാണ് പട്ടിത്താനം മണർകാട് ബൈപ്പാസിൽ 1.8 കിലോമീറ്ററോളം ദൂരം സോളാർ വഴിവിളക്കുകൾ സ്ഥാപിച്ചത്. ഒരു മാസം മുമ്പ് സ്ഥാപിച്ച വഴിവിളക്കുകൾ പലതും ഇപ്പോൾ പല വശങ്ങളിലേക്ക് ചെരിഞ്ഞു തുടങ്ങി. തൂണുകൾ വേണ്ടവിധം ഉറപ്പിക്കാത്തതാണ് പ്രശ്നം സൃഷ്ടിക്കുന്നതെന്നാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു.
നമ്മുടെ ഈ മണർകാട് ബൈപ്പാസിലെ ഈ സോളാർ ലൈറ്റുകൾ, കാര്യം സോളാർ ലൈറ്റുകളെല്ലാം നല്ലതാണ്. പക്ഷേ അതിന്റെ ചോട്ടിൽ ബോൾട്ട് വിട്ടിട്ടുണ്ട്. പക്ഷേ മണ്ണ് ഇത് കോൺക്രീറ്റ് ചെയ്ത് മൂടാത്ത കാരണം ഇത് ഓരോന്ന് ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇത് ഇവിടെ തൊട്ട് നമ്മുടെ പട്ടിത്താനം തൊട്ട് ഇങ്ങോട്ട് നോക്കി അറിയാം, മിക്ക സോളാർ ലൈറ്റുകളും ചെരിഞ്ഞാണ്. ഇത് അപകടം ഉണ്ടാകുന്ന രീതിയിലാണ്. ചെരിഞ്ഞ് മഴയത്ത് ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ വല്ല വണ്ടിയുടെ മൊത്തം ആൾക്കാർ മൊത്തം എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടാകുന്നതാണ്. അതിനുവേണ്ട പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
കോട്ടയത്ത് നിന്നും ടീം ജാഗ്രത.